നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി കരയിലും കടലിലും ചൈനയ്ക്ക് യാതൊരു തരത്തിലും രക്ഷയില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകുകയാണ്. ഇന്ത്യ മാത്രമല്ല, സഖ്യരാജ്യങ്ങളും ഒരുമിച്ചുകൊണ്ട് അതിഗംഭീരമായ ഒരു തിരിച്ചടി നൽകുന്നു. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുകൊണ്ട് ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിച്ച് ഇന്ത്യയെ വലിയൊരു ഭീഷണിക്ക് മുന്നിൽ നിർത്തുകയാണ്. ഒരു ജലബോംബ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ചൈന. ദക്ഷിണ ചൈന കടലിലും പസഫിക് സമുദ്രത്തിലും രാജ്യാതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾ ചൈന നിരന്തരം ഈ ഭീഷണി ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് നേർക്കും ആ ഭീഷണി ഉയർത്തുന്നു. ചൈനീസ് കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ തങ്ങളുടെ നാവിക ബലം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് തൊട്ടു പിന്നാലെ ലഭിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്ന ഒരു വിഷയം. ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങി ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യങ്ങളും ഫിലിപ്പീൻസും തായ്വാനും ചൈനയുടെ നേരിട്ടുള്ള ഭീഷണിയെ അതിജീവിക്കാൻ വേണ്ടി നാവികസേനയെ കൂടുതൽ ബലപ്പെടുത്തുകയാണ്. ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ തലയെടുപ്പോടുകൂടി നിന്ന ഇവരെയൊക്കെ തന്നെ നയിക്കുന്നത് തന്നെയാണ് ചൈനയെ കൂടുതൽ അസഹിഷ്ണുത വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ലഡാക്കിലെ അതിർത്തിയിൽ ഇന്ത്യയും ചൈനയുമായിട്ടുണ്ടായ ഏറ്റുമുട്ടൽ സമുദ്രാതിർത്തിയിൽ ചൈനയ്ക്കെതിരെ ശക്തമായ നാവികസേനയെ ഏഷ്യ പസഫിക് മേഖലയിൽ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Australia, Philippines, Singapore, Malaysia, Indonesia, Vietnam എന്നീ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ സംയുക്ത സൈനിക അഭ്യാസവും നടത്തിയിരുന്നു. ദക്ഷിണ ചൈന കടലിൽ ഏഴ് ആസിയാൻ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാവിക അഭ്യാസം നടത്തി. അതുകൂടാതെ കടൽ കര സൈനിക ബലം ഇന്ത്യ വർദ്ധിപ്പിച്ചു. നേവൽ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലേക്ക് ഇന്ത്യ കുതിച്ചു. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഉതകുന്ന കപ്പലുകൾ ശേഖരിച്ചുകൊണ്ട് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് കപ്പലുകൾക്കുള്ള അനുമതി തേടിയതിന് പിന്നിലും കൃത്യമായ ഉദ്ദേശമുണ്ട്. ഇന്ത്യക്ക് പുറമെ ജപ്പാനും ചൈനയ്ക്കെതിരെ നാവിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ജപ്പാനും ഏറ്റവും അധികം വെല്ലുവിളി ചൈനയിൽ നിന്ന് തന്നെയാണ് ഉയരുന്നത്. തായ്ലൻഡ് തായ്വാന്റെ കാര്യവും സമാനമായി തന്നെയാണ്. ഓസ്ട്രേലിയയും ചൈനീസ് ഭീഷണിക്കെതിരെയുള്ള നടപടിയാണ് വേഗത്തിലാക്കിയിട്ടുള്ളത്. പതിനെട്ടോളം പുതിയ ലാൻഡിംഗ് ക്രാഫ്റ്റ് മീഡിയം, എട്ട് ലാൻഡിംഗ് ക്രാഫ്റ്റ് ഹെവി യുദ്ധക്കപ്പലുകൾ ഓസ്ട്രേലിയ സമുദ്രാതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി നിലവിൽ നീറ്റിലിറക്കാനായി ഒരുങ്ങുകയാണ്.